നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചീര ഉപ്പേരി ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ ചീര മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉപ്പെല്ലാം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പച്ചമുളക്, കുറച്ചും തേങ്ങ, രണ്ടല്ലി വെളുത്തുള്ളി, ഇത്ര സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ചീര ഞാൻ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഞാനവിടെ മുറിച്ച് വെച്ചിട്ട് പോയതാണ്. അന്നേരം സാമ്പാറും ചോറും ഉണ്ടാക്കി ചീര മുറിച്ച് വെക്കുമ്പോഴേക്ക് ടൈമായി അമ്പലത്തിലേക്ക് പോകാൻ. പൂജയുടെ സമയമായതുകൊണ്ട് പെട്ടെന്ന് പോയതാണ്. പിന്നെ തിരിച്ചു വന്നിട്ടാകുമ്പോൾ ഞാൻ പെട്ടെന്ന് അന്ന് കറി ഉണ്ടാക്കിയിട്ട് തന്നെ ഡ്രസ്സെല്ലാം മാറ്റി വെക്കാന്ന് വെച്ചിട്ട് അതിനോട് തന്നെ ഇതാക്കിയാണ്. അപ്പം അങ്ങനെ ചീരയിലെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനുണ്ടല്ലോ പച്ചമുളക് ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ല. അത് ചീര കഴുകിയിട്ട് ഞാൻ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ പെട്ടെന്ന് മുറിച്ചത് കൊണ്ട് കുറച്ചും വെള്ള പശ കൂടുതലുണ്ട്. അപ്പോൾ പച്ചമുളക് അപ്പളേ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ചധികം വേവും. എനിക്ക് അത്ര വെന്ത മുളക് ഇഷ്ടമല്ല, കുറച്ചും വെന്ത് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഈ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് ഒന്ന് സിമ്മിൽ വെച്ചിട്ട് കുറച്ച് സമയം അടച്ചു വെക്കും. ആ സമയത്ത് ആ പച്ചമുളക് വെന്ത് കിട്ടും. അപ്പോൾ നല്ലൊരു ഇതാണ്. അത് വെന്തിട്ടുണ്ട്, വെള്ളവും നന്നായി വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്ന് താളിച്ചിട്ട് കൊടുക്കാം. താളിച്ചിടാൻ ഞാൻ ഇതിലേക്ക് കടുകും കറിവേപ്പിലൊന്നും കൂട്ടുന്നില്ല കേട്ടാ. ചീനച്ചട്ടി വെച്ചു, അതിൽ പതിവ് പോലെ എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായി ചൂടായിട്ട് വരുന്ന സമയത്തേക്ക് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്നറിയോ? അരിയാണ്. അരി ഇട്ടിട്ട് അരി നന്നായി പൊട്ടി നല്ലൊരു പൊരി പോണൊക്കെ വരും. ആ സമയത്ത് നമുക്ക് അതിലേക്ക് മുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതിന്റെ മുളകും കൂടി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുത്തിട്ട് ചീരക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. ചിലവർ ഈ അരി ഇങ്ങനെ വറുത്തെടുത്തതിന് പകരമായിട്ട് നമ്മൾ പൊടിച്ചിട്ട് തേങ്ങക്ക് പകരമായിട്ട് ഈ അരി പൊടിച്ചിട്ട് ഈ ചീരയിലേക്ക് ഇട്ട് കൊടുക്കലുണ്ട്. പക്ഷെ എനിക്ക് അതിനത്ര വലിയൊരു ടേസ്റ്റ് കാണുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനത് അങ്ങനെ ചെയ്യാൻ നിൽക്കില്ല. ഞാനിങ്ങനെ തേങ്ങ ഇട്ടിട്ട് അരി ഇങ്ങനെ വറുത്തിട്ടിട്ടാണ് ഇടല്. ഇത് എനിക്ക് നല്ല ടേസ്റ്റാണ്. ഈ അരി ഇങ്ങനെ ഒരു ചമക്കാനും കൂടി കിട്ടുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മ ഇതുണ്ടല്ലോ, ഏതൊരു കറിക്കായി കഴിഞ്ഞാലും നമ്മൾ വറവിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ആ ചട്ടിയിലേക്ക് ഇട്ട് ഇടണം. അന്നേരമാണ് അതിന്റെ ഒരു ടേസ്റ്റ് കൂടുന്നത്. എന്നിട്ട് അതൊന്ന് പെട്ടെന്ന് തന്നെ അടച്ചു വെക്കണം എന്നാണ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മണമെല്ലാം ഇങ്ങനെ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കലും കൂടിയുണ്ട്. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഇതാ നല്ല അടിപൊളി ചീരക്കറി ആയിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പം എല്ലാവരും ഒന്ന് ഈ ചീരക്കറി എങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുന്നില്ല അന്ന് അതുപോലെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ ബൈ.